Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
ഉത്തമം മെഡിക്കൽസ് ആൻഡ് ക്ലിനിക് ചേലാമറ്റത്ത് പ്രവർത്തനം ആരംഭിച്ചു. പെരുമ്പാവൂർ എം എൽ എ എൽദോസ് കുന്നപ്പള്ളി ഉത്തമം ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ഉദ്ഘാടനം ചെയ്തു.
ഉത്തമം ഗ്രൂപ്പിന്റെ പുതിയ സംരംഭങ്ങളായ ഉത്തമം മെഡിക്കൽസ് ആൻഡ് ക്ലിനിക് ചേലാമറ്റത്തെ ഉത്തമം ബിൽഡിംഗിൽ പ്രവർത്തനമാരംഭിച്ചു. വ്യാഴാഴ്ച പ്രവർത്തനമാരംഭിച്ച മെഡിക്കൽസ് ആൻഡ് ക്ലിനിക്കിന്റെ ഉദ്ഘാടനം പെരുമ്പാവൂർ എം എൽ എ എൽദോസ് കുന്നപ്പിള്ളി നിർവഹിച്ചു.
ഒക്കൽ പഞ്ചായത്തിലെ ചേലാമറ്റത്ത് ഉത്തമം മെഡിക്കൽസ് ആൻഡ് ക്ലിനിക്ക് എന്ന പേരിൽ ഒരു സ്ഥാപനം ആരംഭിച്ചിരിക്കുകയാണ്. ആതുര സേവന രംഗത്ത് വളരെ കുറച്ച് നാളുകൊണ്ട് തന്നെ ഒട്ടേറെ നന്മകൾ ചെയ്തിട്ടുള്ള ഒരു സ്ഥാപനമാണ് ഉത്തമം. ഇവിടെ ഈ സ്ഥാപനത്തിൽ ജീവൻ രക്ഷാ മരുന്നുകൾ പ്രധാനമന്ത്രി ഭാരതീയ ജൻ ഔഷധി കേന്ദ്രം അതിലൂടെ വില കുറഞ്ഞ് ലഭ്യമാകും. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള ആസ്റ്റർ ലാബ്, കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ ആയുർവേദ രംഗം, അതോടൊപ്പം തന്നെ മറ്റ് പല രീതിയിലുള്ള സേവനങ്ങൾ ലഭ്യമാകുന്ന സ്ഥാപനമാണ് ഉത്തമം മെഡിക്കൽസ്. ഇവിടെ ഡോക്ടർ ജോൺ മേലത്തിനെ പോലെയുള്ള പ്രഗത്ഭരായ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാണ് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മുടെ പഞ്ചായത്തുകളിൽ ആരംഭിക്കുന്ന ക്ലിനിക്കുകൾ തീർച്ചയായും ആ പ്രദേശത്തിൻ്റെ ആരോഗ്യരംഗത്തെ സേവനം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ഒന്നാണ്. ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
പ്രധാനമന്ത്രി ഭാരതീയ ജൻ ഔഷധി കേന്ദ്രം, ആസ്റ്റർ ലാബ്, കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല, മിൽമ പാർലർ എന്നിവയാണ് ഉത്തമം ഗ്രൂപ്പിന്റെ മറ്റു സേവനങ്ങൾ. Paediatrician doctor John Meledath, doctor Ancy Rahman എന്നിവരുടെ ചികിത്സാ സേവനം വേണ്ടവർ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ഉദ്ഘാടന ചടങ്ങിൽ ലതാ ഉത്തമൻ, ശ്രീകുമാർ ഉദ്ഘാടന ചടങ്ങിൽ ലതാ ഉത്തമൻ, ശ്രീകുമാർ ഉത്തമൻ, എം ഡി ഡോക്ടർ വന്ദന ശ്രീകുമാർ, ഗൗതം ശ്രീകുമാർ എന്നിവർ പങ്കെടുത്തു.
എൻ്റെ പേര് ലത. ഞാൻ തിരുവനന്തപുരം എ ജി എസ് ഓഫീസിൽ നിന്ന് സീനിയർ ഓഡിറ്റ് ഓഫീസറായിട്ട് റിട്ടയർ ചെയ്ത ആളാണ്. റിട്ടയർ ചെയ്ത സമയത്ത് ഞാൻ നോക്കുമ്പോൾ ഞങ്ങളുടെ ചേലാമറ്റത്തിന് വലിയ വികസനമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ വിവാഹം കഴിച്ച് ഇവിടെ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ്. അന്ന് ഉണ്ടായിരുന്ന പോലെ തന്നെയുള്ളൊരു സ്ഥലമായി അന്നും ഒരു ആറേഴ് വർഷത്തിന് മുമ്പ് ഇത് അതുപോലെ തന്നെ എടുക്കുന്ന ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കുറച്ച് ജനങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്യാൻ പറ്റുന്ന കുറച്ച് എന്തെങ്കിലും പദ്ധതികൾ ഇവിടെ ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ മോനതിന് ഫുൾ സപ്പോർട്ടാണ്. അങ്ങനെ ഞാൻ ഓരോരോ ഒന്ന് ചെയ്തതാണ്. ആദ്യം ജനൗഷധി ചെയ്തു. അത് ശരിക്കും ഒരു സേവനം മാത്രമാണ്. അതിൽ നിന്ന് നമ്മൾ ലാഭമൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല. അത് ജനങ്ങൾക്ക്, ഇവിടെയുള്ള ജനങ്ങൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും അല്ലെങ്കിൽ ചികിത്സ വളരെ സൗജന്യമായ രീതിയിൽ, ഏകദേശം സൗജന്യമായ രീതിയിൽ കിട്ടുക എന്നുള്ളൊരു ചിന്തയിലാണ്. സൗജന്യമല്ലെങ്കിൽ പോലും ഗവൺമെൻറ് നിരക്കായതുകൊണ്ട് അവിടെ വളരെ വിലക്കുറവാണ് മരുന്നുകൾക്ക്.